നിനക്കെന്നെ പൂർണ്ണമായിട്ടും തകർക്കാൻ ഉദ്ദേശമല്ലേ?
എന്താടോ ഒരു ഭീഷണി പോലെ? അത് വേണ്ട കേട്ടോ. നീ മര്യാദ രാമനാണെന്ന് കരുതിയാ നിനക്ക് ഞാൻ പല അധികാരങ്ങളും തന്നത്. മുറപ്പെണ്ണിന് നീ കെട്ടിക്കോട്ടെ എന്ന് കരുതിയത്. ഇനി മഞ്ജു നീയും തമ്മിലുള്ള വിവാഹം വേണോ വേണ്ടയോന്ന് എനിക്ക് രണ്ടാമതൊന്നുകൂടി ആലോചിക്കേണ്ടി വരും. വീടിനകത്ത് വിഷം തുപ്പുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊപ്പം ചേർന്ന് അമ്മാവനും അമ്മായിയും നിങ്ങളെല്ലാവരും കൂടി ഞങ്ങളെ രണ്ടാക്കാനാണ് നോക്കുന്നതെങ്കിൽ ഒരു കാര്യം നിങ്ങളെല്ലാവരും മനസ്സിലാക്കിക്കോ. കണ്ണൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം കണ്ണന്റെ ഭാര്യ മഹാലക്ഷ്മി തന്നെയായിരിക്കും. ആരെ ഞാൻ എന്റെ മനസ്സിൽ നിന്ന് പുറത്താക്കിയാലും ഇയാളെ മാത്രം ഞാൻ വിട്ടുകളയില്ല. മഹാലക്ഷ്മി പറഞ്ഞത് തന്നെയാ എനിക്കും പറയാനുള്ളത്. എന്റെ ഏറ്റവും വലിയ സ്വത്ത് എന്റെ ഭാര്യയാണെന്ന്. അതിന് മുകളിൽ ആരുമില്ല. അമ്മാവനോ രണ്ടാനമ്മയോ ആരും. അതെല്ലാവരും മനസ്സിനകത്ത് കുറിച്ചിട്ടോ. പാടോ.
ഇവന്റെ മറ്റേ കവലിലൂടെ ഒന്ന് കൊടുക്ക് മാമേട്ടാ.
കൊടുത്തിട്ടെന്താ പ്രയോജനം? എല്ലാം തുടച്ചില്ലേടാ നീ.
ഇനി മഞ്ജുവിനെ മേഘേട്ടന് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എടീ, അത് മഞ്ജു തീരുമാനിക്കേണ്ട കാര്യമല്ലേ? കുട്ടിക്കാലം മുതലേ അവൾക്ക് എന്റെ ജീവനാ.
പക്ഷേ അവളുടെ ജീവൻ എടുക്കുന്ന പ്രവൃത്തിയാ നീ ഇപ്പൊ ചെയ്തത്.
ഞാൻ ആരുടെയും ജീവൻ എടുത്തിട്ടില്ല. ഇനി അതെടുത്ത് തുടങ്ങണം. അതിനുള്ള ആരംഭം അവനും അവളും കുറിച്ച് കഴിഞ്ഞു. എന്റെ അധികാരങ്ങൾ മഹാലക്ഷ്മി എന്ന് പറഞ്ഞ ഒരുത്തിയുടെ വാക്ക് കേട്ട് എടുത്ത് കളഞ്ഞാല് പിന്നെ അവൻ ആ കണ്ണനും എന്റെ ശത്രുവാ. അവനെ അവളെ ഞാൻ ജീവിക്കാൻ അനുവദിക്കത്തില്ല.
അറിഞ്ഞോ കാര്യങ്ങള്? എല്ലാവരുടെയും മുഖഭാവം കണ്ടിട്ട് അറിഞ്ഞ ലക്ഷണമുണ്ടല്ലോ.
ഇവൾക്ക് ഞങ്ങളോടൊക്കെ അസൂയ. ഞങ്ങളെല്ലാരും നന്നായിട്ട് ജീവിക്കുന്നത് ഇവക്ക് ഇഷ്ടമല്ല. അതിനുവേണ്ടി ഓരോരോ കള്ളക്കഥകൾ ഉണ്ടാക്കുക.
എന്നാണ് മേഘേട്ടൻ മോശമായിട്ട് പെരുമാറിയത്? അങ്ങനെ ഒരു സംഭവം നീ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ.
കല്യാണത്തിന് മുമ്പ് നടന്ന സംഭവ. അന്ന് ആരെങ്കിലും എന്നോട് മോശമായിട്ട് പെരുമാറിയാ അതെനിക്ക് വീട്ടിൽ വന്ന് പറയാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. ഞാൻ അങ്ങനെ വന്ന് പറഞ്ഞാലും എനിക്കൊപ്പം നിൽക്കാൻ എന്റെ അമ്മ മാത്രമേ ഉള്ളൂന്നും അറിയാം. നിന്റെ അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാ ഒരിക്കലും എന്നെ ന്യായീകരിക്കില്ല. മറിച്ച് ഞാൻ വഴിപിഴച്ചവളാണെന്ന് മാത്രമേ പറയൂ. അതുകൊണ്ട് എന്തൊക്കെ തിരിച്ചടികൾ ഉണ്ടായാലും അതൊക്കെ ഉള്ളിലൊതുക്കി നടക്കേണ്ട അവസ്ഥയായിരുന്നു എനിക്ക്.